പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓരോരുത്തർക്കും അവരവരുടെ ജീവിത യാത്രയിൽ നമ്മെ ഒരുപാട് സ്വാധീനിക്കുന്ന വ്യക്തികളോ വ്യക്തിത്വങ്ങളോ ഉണ്ടാവാം. We call them as our role model. അത്തരത്തിലുള്ള വ്യക്തികളെക്കുറിച്ച് കൂടുതൽ അറിയാനും പഠിക്കാനും ഒരു ആഗ്രഹം ഉണ്ടാവുക സാധാരണമാണ്. അതിലുപരി അവരുടെ ജീവിത യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് പഠിച്ച് ബാക്കിയുള്ളവരിലേക്കും ഒരു വെളിച്ചം കൊണ്ടുവരാൻ നമ്മളിൽ ചിലരെങ്കിലും ശ്രമിക്കും. അത്തരത്തിൽ എൻ്റെ ജീവിതത്തിൽ എന്നെ ഒരുപാട് സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മഹത് വ്യക്തിയെക്കുറിച്ച് അദ്ദേഹത്തിന്റെ ജീവിത ദിനചര്യകൾ എനിക്ക് ഒരു വിളക്കായതുപോലെ എന്നെ പോലെയുള്ള മറ്റ് സാധാരണക്കാരിലും ഇനി വരുന്ന പുതിയ തലമുറയ്ക്കും പ്രത്യാശയുടെ വെളിച്ചമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെ ഒരു യാത്ര. അജിത് മാഷിനെ സ്നേഹിക്കുന്ന, മാഷ് സ്നേഹിക്കുന്ന ചില പൂർവ്വ വിദ്യാർത്ഥികളിൽ നിന്നും ചില പുസ്തകങ്ങളിൽ നിന്നും അതേപോലെ നേരിട്ടും സമ്പാദിച്ചിട്ടുള്ള വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഇതിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. ചരിത്രത്താളുകളിൽ ഇടം നേടിയ തൃശൂർ ശക്തൻ തമ്പുരാൻ കൊട്ടാരത്തിൽ വളർന്ന ശ്രീ അജിത് കുമാർ രാജയുടെ കുട്ടിക്കാലം. വാരണക്കോട് ശ്രീ കൃഷ്ണൻ നമ്പൂതിരിയുടെയും മല്ലിക തമ്പുരാട്ടിയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ പ്രസിദ്ധമായ മണക്കുളം കോവിലകത്ത് ജനിച്ചു. ഏകദേശം എഴുപത് പേരടങ്ങുന്ന ഒരു കുടുംബമായിരുന്നു അത്. അദ്ദേഹത്തിന്റെ അമ്മയുടെ അനുജത്തി രമത്തമ്പുരാട്ടി ശക്തൻ തമ്പുരാൻ കൊട്ടാരത്തിലെ കൊച്ചി രാജകുടുംബാംഗമായ രാമവർമ്മ ഭരതൻ തമ്പുരാന്റെ പത്നിയായിരുന്നു. കൊട്ടാരത്തിൽ ജീവിച്ചിരുന്ന അവർക്ക് മക്കളുണ്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ കുട്ടിയായിരുന്ന ശ്രീ അജിത് കുമാർ രാജയെ ഭരതൻ തമ്പുരാൻ വളർത്തുമകനായി കൊട്ടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. അന്ന് തൃശ്ശൂര് തീർത്തും വിജനമായ ഒരിടത്ത് ആറ് ഏക്കറോളം വരുന്ന കോവിലകവും അതിനോട് ചേർന്ന തോപ്പ് ഗാർഡനും ചേർന്നതാണ് കൊട്ടാര സമുച്ചയം. ഇന്ന് കേരളത്തിന്റെ വിനോദസഞ്ചാര ഭൂപടത്തിലെ വിലപ്പെട്ടൊരു സാന്നിധ്യമാണ് ശക്തൻ തമ്പുരാൻ കൊട്ടാരം. അക്കാലത്ത് വൈലോപ്പിള്ളി ശ്രീധരമേനോൻ കൊട്ടാരത്തിലെ സ്ഥിരം സന്ദർശകനായിരുന്നു. മഹാകവി വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ കൽപ്പനതൻ മാന്തോപ്പിൽ നിന്നും തൂലികത്തുമ്പിലൂടെ അടർന്നു വീഴുന്ന മാമ്പഴങ്ങൾ ആവോളം നുകർന്ന ഒരു കുട്ടിക്കാലം ഞങ്ങളുടെ അജിത് മാഷിനും ഉണ്ടായിരുന്നു. കുട്ടിയായിരുന്ന അജിത് രാജയോട് പേനയും കടലാസും ആവശ്യപ്പെട്ടുകൊണ്ട് ശ്രീ വൈലോപ്പിള്ളി ശ്രീധരമേനോൻ രചിച്ച ഒരു പ്രസിദ്ധ ശ്ലോകം അദ്ദേഹം ഇന്നും ഓർക്കുന്നു.
പണ്ടാ വടക്കേ ചിറയൊന്നു ചെന്നു കണ്ടാൽ കുളിച്ചിടണമെന്നു തോന്നും. പണ്ടാരമാം വാഴ്ചയിലിന്നതൊന്നു കണ്ടാൽ കുളിച്ചിടണമെന്നു തോന്നും.
കുട്ടിക്കാലത്ത് ആയിരക്കണക്കിന് ശ്ലോകങ്ങൾ മനഃപ്പാഠമാക്കിയിരുന്ന അജിത് മാഷ് അക്ഷരശ്ലോക മത്സരങ്ങളിൽ സംസ്ഥാന സ്കൂൾ യുവജനോത്സവങ്ങളിലും യൂണിവേഴ്സിറ്റി തലങ്ങളിലുമായി തുടർച്ചയായി എട്ട് തവണ സമ്മാനാർഹനാണെന്നതും എനിക്ക് ഏറെ വിസ്മയമായി.
കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളുടെ കളിയരങ്ങായിരുന്നു കൊട്ടാരമുറ്റം. അക്ഷരശ്ലോകത്തിന്റെ വിശാലമായ ലോകത്തേക്ക് അദ്ദേഹത്തെ കൈപിടിച്ചുയർത്തിയത് കൊട്ടാരത്തിൽ സ്ഥിരം സന്ദർശകനായിരുന്ന മഹാകവി Vyloppilli Sreedhara Menon, professor P C Vasudevan Elayath, K P C മാഷ്, Athiriyadath Neelakantan Bhattathiripad, professor N D Krishnanunni, professor K P Narayana Pisharody, Shri Bharathan Thampuran Ramathampuratti തുടങ്ങിയ നിരവധി പേരുടെ നേതൃത്വത്തിൽ നടന്നിരുന്ന നിശാ സദസ്സുകളായിരുന്നു. അക്കാലത്ത് ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ ഭരതൻ തമ്പുരാനും അദ്ദേഹത്തിന്റെ പത്നി രമത്തമ്പുരാട്ടിയും നിറഞ്ഞ മനസ്സോടെ കൊട്ടാരത്തിൽ ആതിഥ്യമരുളിയിരുന്നു. കറകളഞ്ഞ സാമൂഹിക പരിഷ്കർത്താവ് കൂടിയായിരുന്ന ശ്രീ ഭരതൻ തമ്പുരാൻ നടുമുറ്റത്ത് പ്രതിഷ്ഠയുണ്ടായിരുന്ന പാറമേക്കാവ് പഴയന്നൂർ നെയ്തലക്കാവ് ഭഗവതിയുടെ മുൻപിൽ ചെറിയച്ഛന്റെ പല സുഹൃത്തുക്കളുടെ മക്കളുടെയും ബന്ധുക്കളുടെയും വിവാഹം സൗജന്യമായി നടത്തിക്കൊടുത്തിരുന്നതായും അദ്ദേഹം ഓർക്കുന്നു. അന്നത്തെ തൃശൂർ പൂരം അദ്ദേഹത്തിന്റെ മനസ്സിൽ മധുരമായ ഓർമ്മകളാണെന്നും. പൂരത്തിന്റെ അന്നും പിറ്റേന്നും ധാരാളം സുഹൃത്തുക്കളും ബന്ധുക്കളും വിരുന്നുകാരായി എത്തുമായിരുന്നു. വെളുപ്പിന് മൂന്ന് മണിക്കുള്ള വെടിക്കെട്ട് എല്ലാവരുമൊത്ത് കൊട്ടാരത്തിന്റെ മുകളിലത്തെ നിലയിൽ ആസ്വദിച്ചിരുന്നു. ഇന്ന് ഔഷധോദ്യാനം എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ട തോപ്പു ഗാർഡനിൽ സൂര്യകൃഷ്ണമൂർത്തിയുടെ നേതൃത്വത്തിൽ നടന്ന ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ, അതുപോലെ തന്നെ പാലസ് ഗ്രൗണ്ടിൽ നടക്കാറുള്ള ചാക്കോള ഫുട്ബോൾ മത്സരം, അവാർഡ് നൈറ്റുകൾ, സംസ്ഥാന സ്കൂൾ യുവജനോത്സവം തുടങ്ങിയവയെല്ലാം അദ്ദേഹം ആസ്വദിച്ചിരുന്നത് കൊട്ടാരത്തിൽ കഴിഞ്ഞ നാളുകളിലായിരുന്നു. കൊട്ടാരത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ശ്രീ അജിത് കുമാർ രാജ ശക്തൻ തമ്പുരാൻ കോളേജ് തുടങ്ങുകയും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് വരെ പകൽ സമയ ക്ലാസുകൾക്ക് പുറമെ രാത്രി ഒമ്പത് മണി മുതൽ കാലത്ത് നാല് മണി വരെ തികച്ചും സൗജന്യമായി കുട്ടികളെ ഇരുത്തി പഠിപ്പിച്ചിരുന്നതായി ചില പൂർവ്വ വിദ്യാർത്ഥികളിലൂടെയാണ് ഞാൻ അറിഞ്ഞത്. അതിലുപരി ഏതൊരു സ്ഥാപനത്തിന്റെ നല്ല പേരിനു പിറകിലും രാപ്പകലില്ലാത്ത കഠിന പ്രയത്നങ്ങൾ ഉണ്ടെന്നുള്ള വസ്തുത പുതിയ തലമുറയ്ക്ക് ഏറെ പ്രയോജനകരമാണ്. അതേപോലെ തന്നെ അജിത് മാഷ് വേദഗണിതത്തെക്കുറിച്ച് ധാരാളം പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തിട്ടുള്ള വ്യക്തി കൂടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ശക്തൻ തമ്പുരാൻ കൊട്ടാരം പൂർണ്ണമായും സർക്കാർ ഏറ്റെടുത്തു. ശ്രീ ഭരതൻ തമ്പുരാനെയും രമത്തമ്പുരാട്ടിയെയും പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. കലാ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് ആതിഥ്യമരുളിയിരുന്ന ഭരതൻ തമ്പുരാൻ കൊട്ടാരത്തിൽ നിന്നും ഒരു തുണ്ട് ഭൂമിയില്ലാതെ വാടക വീട്ടിലേക്ക് പടിയിറങ്ങുമ്പോഴും തികച്ചും അക്ഷോഭ്യനായിരുന്നത് ഇന്നും ജനങ്ങൾ സ്നേഹത്തോടെ ഓർക്കുന്നു. ചെറിയച്ഛനാണെങ്കിലും ഹൃദയം കൊണ്ട് സ്വന്തം മകനായി മാറിയ ശ്രീ അജിത് കുമാർ രാജയോടൊത്ത് വാടക വീട്ടിൽ നിന്നും ഒളരിയിലെ അദ്ദേഹത്തിന്റെ പുതിയ വീട്ടിലേക്ക് താമസമാക്കുമ്പോഴും കൈമോശം വന്ന നിധിയെക്കുറിച്ച് ഓർക്കാതെ, ഓർമ്മകളിലേക്ക് തിരികെ പോകാതെ അദ്ദേഹത്തിന്റെ സ്നേഹത്തിന്റെ നിധിയായി ലഭിച്ച സന്തോഷത്തിന്റെ നിറസാന്നിധ്യമായ ശ്രീ അജിത് കുമാർ രാജയ്ക്കൊപ്പം ഭരതൻ തമ്പുരാനും രമത്തമ്പുരാട്ടിയും ഏറെക്കാലം ജീവിച്ചു. രണ്ടായിരത്തി ഏഴിൽ ജൂൺ മൂന്നാം തീയതി ഈ ലോകത്തോട് ഭരതൻ തമ്പുരാൻ വിടവാങ്ങി. പിന്നീട് രണ്ടായിരത്തി പതിനൊന്നിൽ രമത്തമ്പുരാട്ടി കൂടി അന്തരിച്ചതോടെ രാജകാലം കഴിഞ്ഞു. എങ്കിലും തൃശൂരിന്റെ ശില്പി എന്നറിയപ്പെടുന്ന ശക്തൻ തമ്പുരാന്റെ നാമധേയത്തിൽ കേവലം ഒരു വിദ്യാർത്ഥിയുമായി തുടങ്ങിയ ശക്തൻ തമ്പുരാൻ കോളേജിൽ ഇപ്പോൾ പ്രതിവർഷം ഏഴായിരത്തിലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. പാർട്ട്ണറായ ശ്രീ ജോജു തരകന്റെ കൂട്ടായ പ്രവർത്തനത്തിലൂടെ സാധാരണക്കാരായ വിദ്യാർത്ഥികൾക്ക് നിലവാരമുള്ള വിദ്യാഭ്യാസം ഏകദേശം മുപ്പത് ശതമാനത്തോളം വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി കൊടുത്തുവരുന്നു. വിദ്യാഭ്യാസത്തിന് പ്രോത്സാഹനം നൽകുന്ന പോലെ തന്നെ കലാപരമായും കായികപരമായും നൽകുന്ന പ്രോത്സാഹനങ്ങൾ ഏറെയാണ്. അധ്യാപകരുടെയും അനധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും കൂട്ടായ പ്രവർത്തനത്തിലൂടെ നിരവധി റാങ്കുകളും കരസ്ഥമാക്കിക്കൊണ്ടിരിക്കുന്നു. കോളേജിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും അജിത് സാറിന്റെ കൂടെ നിൽക്കുന്ന അദ്ദേഹത്തിന്റെ പത്നി രേണുക രാജയും മക്കളായ രോഹിത് രാജ, രാഹുൽ രാജ എന്നിവരുടെ പിന്തുണ വളരെ വിലപ്പെട്ടതാണ്. അതിലുപരി ശക്തൻ തമ്പുരാൻ കൊട്ടാരവും അവിടെ ജീവിച്ച ഓർമ്മകളും ഇന്നും ശ്രീ അജിത് കുമാർ രാജ ഒരു നിധി പോലെ ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ട് ശ്രേഷ്ഠനായ പ്രൊഫസർ എം കെ മേനോന്റെ ശിഷ്യനായി അദ്ദേഹത്തിന്റെ അനുഗ്രഹത്തോടെ കോളേജിന്റെ പ്രിൻസിപ്പാളും ഡയറക്ടറുമായി നന്മയുള്ള സമൂഹത്തെ സൃഷ്ടിച്ചുകൊണ്ടും സമൂഹത്തിന് തന്നെ മാതൃകയായി ലോകമെമ്പാടും നന്മയുടെ അറിവിന്റെ ദീപം തെളിച്ചുകൊണ്ട് അറിവിന്റെ നിറസാന്നിധ്യമായി ഇന്നും നിലകൊള്ളുന്നു. ഇനി വരുന്ന പുതിയ തലമുറയ്ക്ക് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളും ഈ ചരിത്രവും അറിവിന്റെ വെളിച്ചമായി മാറട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടും സമൂഹ നന്മയ്ക്ക് വേണ്ടിയുള്ള അജിത് മാഷിന്റെ വേറിട്ട ചിന്തകൾക്കും പ്രവർത്തനങ്ങൾക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ടും പ്രാർത്ഥനയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.